ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ് രേവതി. രേവതി അവൻ കുടിക്കാൻ കൊണ്ടുവച്ച മദ്യക്കുപ്പിയും വെള്ള ഗ്ലാസും എല്ലാതും തട്ടിത്തെറിപ്പിക്കുകയാണ് ദേഷ്യം വന്നിട്ട് ചെയ്യുന്നത്. അങ്ങനെ അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമായിരിക്കും രേവതിയുടെ അമ്മ രേവതിയെ വിളിക്കുന്നത്. ആ സമയത്ത് രേവതിയെ അവളുടെ അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ രേവതിക്ക് ആകെ വിഷമാണ് വരുന്നത്. മറ്റൊന്നുമല്ല, സച്ചി അവളുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി വന്നിട്ട് അമ്മയോടും അനിയത്തിയോടും മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, പെട്ടെന്ന് പറ്റിപ്പോയതാണ്, ഞാൻ കാരണം ഒരാളും വിഷമിക്കാൻ ഇടവരരുത് എന്നൊക്കെ പറഞ്ഞ് അവരോട് മാപ്പ് പറയുകയാണ്. അപ്പോഴാണ് രേവതിയുടെ വീട്ടുകാരെ അവിടെ നിന്നും ഇറങ്ങാൻ മാഷ് പറഞ്ഞിട്ടുള്ള കാര്യം സച്ചി അറിയുന്നത്. അങ്ങനെ സച്ചി അവരുടെ, അതായത് രേവതിയുടെ അമ്മയെയും അനിയത്തിയെയും കൊണ്ട് ആ മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. രേവതി വന്നു പോയതിനു ശേഷമാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അവിടെ എത്തുമ്പോൾ വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് മാഷിന്റെ ഭാര്യ ആ സമയത്ത് സംസാരിക്കുന്നത്. അങ്ങനെ മാഷ് പിന്നീടാണ് അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പൊ മാഷിനോടായിട്ട് സച്ചി പറയുന്നുണ്ട്, മാഷ് എന്നോട് പൊറുക്കണം, ഞാൻ ഒരു തെറ്റും പെട്ടെന്ന് എനിക്ക് അങ്ങനെ പറ്റിപ്പോയതാണ്. മാഷ് ഇവരെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. ഇനി അഥവാ ഇറക്കി വിടുകയാണെങ്കിൽ തന്നെ ഒരു കാര്യം ചെയ്യ്, ഈ തെറ്റ് എനിക്ക് തിരുത്താനൊന്നും പറ്റത്തില്ലല്ലോ, ഇനി വേണമെങ്കിൽ എന്നെ അടിക്കണമെങ്കിൽ അടിച്ചു, ഇല്ലെങ്കിൽ മാഷ് ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുക്ക്, പോലീസ് അതിനോട് ഇങ്ങോട്ട് വരാൻ പറ, എന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറയും മാഷേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ കാണുമ്പോൾ മാഷിന് അലിവ് തോന്നുകയാണ്. അങ്ങനെ മാഷും ഭാര്യയും അവനോട് ക്ഷമിക്കുകയും രേവതിയുടെ വീട്ടുകാരോട് അവിടെ നിന്ന് ഇറങ്ങണ്ട എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെങ്കിൽ ബാത്റൂമിലേക്ക് വേണ്ട ആ ബക്കറ്റിന് വലിയൊരു തുളയുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ബക്കറ്റൊക്കെ മേടിച്ചിട്ടാണ് പിന്നീട് സച്ചി രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും തന്നെ രേവതി അറിയാതെയാണ് രേവതി വീണ്ടും വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഫോണിലൂടെ അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ രേവതിക്ക് ഒരുപാട് വിഷമാവാണ്. അങ്ങനെ രേവതി സച്ചിയുടെ അരികിൽ ചെന്നിട്ട് പറയാണ്, ഒരു തെറ്റ് ചെയ്ത് എന്ന് വിചാരിച്ച് ആ ചെയ്ത തെറ്റ് നിങ്ങൾക്ക് തിരുത്താനൊക്കെ അറിയാലേ, വിഷമൊക്കെ ആവൂലേ മനസ്സിനെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ കാരണം ഒരാൾ വിഷമിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാം. അങ്ങനെ സച്ചിയോട് വീണ്ടും രേവതിക്ക് ഇഷ്ടം തോന്നുകയാണ് ആ സമയത്ത്. Okay friends, bye, thank.